ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ നമുക്ക് പ്ലേ ബട്ടൺ ഒക്കെ കിട്ടിയതിൻ്റെയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഒരുപാട് സപ്പോർട്ടുണ്ട്. കാര്യം ഞങ്ങൾ എത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും പേര് നമുക്ക് കമൻറ്റ് ഇടുകയും നല്ല നല്ല അഭിപ്രായങ്ങൾ അതൊക്കെ കേട്ടപ്പോൾ സത്യത്തിൽ സങ്കടമാണോ സന്തോഷമാണോ എന്നറിയത്തില്ല, അത്രയേറെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഷംലാക്ക് എന്നാ തോന്നുന്നു?
പിന്നെ എനിക്കും അതുപോലെ നമ്മളെ ഇത്രയും പേര് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയുമ്പോൾ അല്ലേ, നമ്മളെ അംഗീകരിക്കുന്നു, നിങ്ങളെല്ലാവരും ഞങ്ങളെ അംഗീകരിക്കുന്നു.
ആ, അതെ അതെ, അതൊരു വലിയ കാര്യം തന്നെയല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ബ്രെഡും മൂന്ന് കോഴിമുട്ടയും. അപ്പോൾ ഇത് വലിയ സംഭവമായിട്ടൊന്നും കരുതല്ല കേട്ടോ, ഒരു സിമ്പിൾ സ്നാക്ക്. കാര്യം സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കും നമ്മുടെ വീട്ടിലാരെങ്കിലും അതിഥിയൊക്കെ വന്നാൽ അവർക്ക് വേണ്ടിയൊക്കെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് അത് അതിൻ്റേതായിട്ടുള്ള രീതിയിലേ കാണാവുള്ളൂ. അപ്പോൾ ഈ ബ്രെഡൊന്ന് മുറിച്ചെടുക്കാം. പെട്ടെന്ന് വിശപ്പ് വരുമ്പം ആദ്യമേ എടുക്കുന്ന ബ്രെഡായിരിക്കും അല്ലേ? ബ്രെഡും മുട്ടയോ അല്ലെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കുന്ന ജാമോ, അതൊക്കെയാണ് ഈ ബ്രെഡിൻ്റെ ഒരു നേട്ടം. കാര്യം പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ. ബ്രെഡ് തേണ്ടി ഇതുപോലെ ഒരു ബ്രെഡ് നാലെണ്ണം വെച്ച്, അപ്പോൾ എട്ടെണ്ണം ഉണ്ട്. രണ്ട് ബ്രെഡ് കൊണ്ട് എട്ടെണ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. കോഴിമുട്ട ഇപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ എത്ര വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് ഒരു നുള്ളു ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി നമുക്ക് ഒരര ടീസ്പൂണ് ചതച്ച മുളക്, കുറച്ച് മല്ലിയില. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ബ്രെഡിനൊക്കെ അല്പം ഉപ്പും മധുരമൊക്കെ ഉള്ളതുകൊണ്ട് ഉപ്പൊക്കെ ലേശം മതി. അതുപോലെ ഇച്ചിരി എരിവ് മുന്നോട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുത്താൽ മതി. ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചു വെക്കുക. ഇപ്പോൾ ഒരു ദോശക്കല്ല് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇച്ചിരി എണ്ണ അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ പറക്കി അങ്ങോട്ടിടാൻ. ഇത് നമുക്ക് രണ്ട് ലെയറായിട്ട് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതേപോലെ ദോശക്കല്ല് വലുതാണെങ്കിൽ രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കുക, ചെറുതാണെങ്കിൽ ഒരു ലെയറായിട്ട് ഇതേപോലെ അടിക്കുക. ഇപ്പോൾ വലുതായതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ട് ലെയറായിട്ട് അത് വെച്ച് കൊടുത്തത്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഒരല്പം വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ വശമൊക്കെ ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും ഒന്ന് മുറിച്ച് ഇതുണ്ട് ഇങ്ങനെ ഒന്ന് മുറിച്ച്, ആ ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചിട്ടതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ ഇത് റെഡി ആയിട്ടുണ്ട്. ഉണ്ട്. ഇത് നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. അടുപ്പങ്ങ് നിർത്തട്ടെ. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ ചുരുട്ടി ഉണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടി ഒരു മുട്ട ബ്രെഡ് ഓംപ്ലേറ്റ് അല്ലേ?
അതെ.
ആ ഇതിപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്ന ഒരു ഐറ്റം.
രാവിലെ പെട്ടെന്ന് ആർക്കെങ്കിലും ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അപ്പം ഉണ്ടാക്കണം, കറി വെക്കണം, ഒന്നും വേണ്ട.
ആ
ഇതാകുമ്പോൾ രണ്ട് മുട്ടയടിച്ച് രണ്ട് ബ്രെഡും ഇട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം.
ആ കഴിക്കാം കേട്ടോ.
പിള്ളേർക്കാണേലും വലിയവർക്കാണേലും കഴിക്കാൻ പറ്റിയത്.
ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.